ആദ്യ ലീഗിലെ വീഴ്ചയ്ക്ക് മധുര പ്രതികാരം ചെയ്യാൻ ഇസ്സ ഗ്രൂപ്പ് ചെർപ്പുളശ്ശേരിയും ഫിഫ മഞ്ചേരിയും അണിനിരന്നപ്പോൾ മണ്ണാർക്കാട് കണ്ടത് ഈ സീസണിലെ ഏറ്റവും വലിയ പോരാട്ടം. ഒടുവിൽ നറുക്കെടുപ്പിലൂടെ ഫിഫ മഞ്ചേരിയെ തുണച്ചപ്പോൾ മൈതാനം കീഴടക്കിയത് ഫ്രണ്ട്സ് പള്ളിക്കുന്നിന്റെ ആവേശക്കടലായിരുന്നു.
കളി തുടങ്ങി മിനിറ്റുകൾക്കകം ചെർപ്പുളശ്ശേരിയുടെ ജിൻഷാദ് ഒരു കൊടുങ്കാറ്റായി മാറി. ഫിഫയുടെ പ്രതിരോധ കോട്ടകളെ തകർത്തെറിഞ്ഞ് വെറും പതിനൊന്ന് മിനിറ്റിനുള്ളിൽ ജിൻഷാദ് കുറിച്ച ഹാട്രിക് ലോകകപ്പ് ഫൈനലിലെ എംബാപ്പയുടെ പോരാട്ട വീര്യത്തെ അനുസ്മരിപ്പിച്ചു. ഗാലറിയെ ആവേശത്തിന്റെ കൊടുമുടിയിലെത്തിച്ച ജിൻഷാദിന്റെ ബൂട്ടുകൾ മൈതാനത്ത് അക്ഷരാർത്ഥത്തിൽ തീപ്പൊരി ചിതറിച്ചു. മൂന്ന് ഗോളിന് പിന്നിലായെങ്കിലും വിട്ടുകൊടുക്കാൻ ഫിഫ മഞ്ചേരി തയ്യാറല്ലായിരുന്നു. ഉസ്മാൻ ആഷിഖ് തൊടുത്ത മനോഹരമായ ഫ്രീ കിക്ക് വല കുലുക്കിയതോടെ ഫിഫ ആരാധകർ ഉണർന്നു. തൊട്ടുപിന്നാലെ മൈക്കിൾ തൊടുത്തുവിട്ട ആ മഴവിൽ കോർണർ കിക്ക് പോസ്റ്റിനുള്ളിൽ പ്രവേശിച്ചു. രണ്ടാം പകുതിയിൽ മാർക്കോയുടെ തകർപ്പൻ ഗോളിലൂടെ ഇസ നാല് രണ്ടിന് മുന്നിലെത്തിയെങ്കിലും ഇരുപാദങ്ങളിലുമായി ടീമുകൾ തുല്യത പാലിച്ചതോടെ കളി ഷൂട്ടൌട്ടിന്റെ നെഞ്ചിടിപ്പിലേക്ക് നീങ്ങി.
പെനാൽറ്റി ഷൂട്ടൌട്ടിൽ നാടകീയത അതിന്റെ ഉച്ചസ്ഥായിയിലായിരുന്നു. ഇസയുടെ മാർക്കോയ്ക്കും സഫീറിനും ചുവട് പിഴച്ചപ്പോൾ ഫിഫയുടെ ഗോൾ കീപ്പർ സിദ്ധാർത്ഥ് വൻമതിലായി. എന്നാൽ ഉസ്മാൻ ആഷിഖിന്റെ കിക്ക് ഇസ ഗോൾ കീപ്പർ തടഞ്ഞതോടെ ഗ്യാലറി ശ്വാസം അടക്കി പിടിച്ചു. നിശ്ചിത സമയവും പെനാൽറ്റിയും കഴിഞ്ഞിട്ടും വിധി തെളിയാതിരുന്നതോടെ വിജയികളെ കണ്ടെത്താൻ നറുക്കെടുപ്പ് വേണ്ടിവന്നു. മുഹമ്മദ് ഹാമിഷ് എടുത്ത നറുക്ക് ഫിഫ മഞ്ചേരിയെ തുണച്ചതോടെ മണ്ണാർക്കാട് മൈതാനം പ്രകമ്പനം കൊണ്ടു. ഫിഫയുടെ സ്പോൺസർമാരായ ഫ്രണ്ട്സ് പള്ളിക്കുന്ന് ആരാധകർ ആവേശത്തിന്റെ കൊടിമുടിയിലായി.
ഞങ്ങളോട് പറഞ്ഞില്ലേ, കളി നമ്മൾ അടുത്ത കളി ജയിച്ചാൽ ജയിച്ചു, പക്ഷെ പെനാൽറ്റി നമുക്ക് അറിയില്ല. ഞങ്ങളോട് മിന്നാന്ന് പറഞ്ഞു.
അല്ല, ഇന്ന് സംഭവിച്ചെന്നറിയോ? നമ്മളെ ഫൈനൽ നടന്ന പോലെ കളിക്ക്, അതായത് മാച്ചൊക്കെ തിരിച്ചു കൊടുത്തത് ഹാട്രിക് അടിച്ച്
അല്ല, ഞാൻ ഞാൻ മിന്നാന്ന് പറഞ്ഞു, കളി ഇൻഷാ നമ്മൾ ജയിച്ചു, പെനാൽറ്റി എന്താവും എനിക്കറിയില്ല, ഞാൻ പറഞ്ഞു.
പെനാൽറ്റി അല്ലേ?
അല്ല, വീഡിയോ എടുത്തിരുന്നു.
പെനാൽറ്റി കിട്ടി, ടോസിലാ പോയത്.
എന്താ വെച്ചറിയില്ല.
അവർ ആകാശത്തേക്കുയർത്തിയ ആവേശാരവങ്ങൾ പള്ളിക്കുന്നിന്റെ ഫുട്ബോൾ പ്രണയത്തിന്റെ സാക്ഷ്യപത്രമായി മാറി.
ഇന്ത്യൻ ഫുട്ബോളിലേക്ക് മലയാള മണ്ണിൽ നിന്നും ഒട്ടനവധി സംഭാവനകൾ നൽകിയ കാൽപന്ത് കളിയുടെ കഥ പറയുന്ന പാലക്കാട്, ആ പാലക്കാടൻ ഫുട്ബോളിൽ മണ്ണാർക്കാടിന്റെ കാൽപന്ത് കളിയിൽ പതിറ്റാണ്ടുകളോളം കനകം വിളയിച്ച, സംഘാടനത്തിലും കളിയുടെ പോർക്കളങ്ങളിലും വിജയിച്ച പാരമ്പര്യമുള്ള ചരിത്രമുള്ള മണ്ണാണ് പള്ളിക്കുന്ന്.
തോൽവി സമ്മതിക്കാത്ത ഇസയുടെ പോരാട്ടവും ഭാഗ്യത്തിന്റെ തുണയോടെ ഫൈനലിലേക്ക് ചുവടുവച്ച ഫിഫ മഞ്ചേരിയുടെ വീര്യവും മണ്ണാർക്കാടിന്റെ കായിക ചരിത്രത്തിൽ എഴുതപ്പെടും. C C N Mannarkkad.